അടുത്ത മാർച്ചോടുകൂടി പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഷീലോഡ്ജ് പദ്ധതി മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുമെന്നാണ് പ്രതീക്ഷ. Kerala Vision News, Idukki.
ഒരു ക്യാമ്പസിൽ ഏറ്റവും അധികം വിദ്യാർത്ഥിനികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്ത് പുതുചരിത്രം രചിച്ചിരിക്കുകയാണ് കോഴിക്കോട് സെന്റ് ജോസഫ് ദേവഗിരി കോളേജ്. കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലാണ് ലിംഗനീതിയുടെ പുതുചുവട് വെച്ചത്. ഒരേ സമയം ആയിരത്തിലധികം വിദ്യാർത്ഥിനികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്ത രാജ്യത്തെ ആദ്യത്തെ ക്യാമ്പസായി കോഴിക്കോട് ദേവഗിരി കോളേജ് മാറി.
യൂണിയന്റെ കാലാവധി കഴിയും മുൻപ് പൂർണ്ണമായും സ്ത്രീപക്ഷ പദ്ധതി എന്നതായിരുന്നു കോഴിക്കോട് ദേവഗിരി കോളേജ് യൂണിയന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായാണ് ക്യാമ്പസിലെ എൺപത് ശതമാനത്തോളം വരുന്ന പെൺകുട്ടികളിൽ എല്ലാവർക്കും ആർത്തവ പരിചരണ ഉപകരണമായ മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുക എന്ന ആശയമുദിച്ചത്. അതേക്കുറിച്ച് കോളേജ് യൂണിയൻ ചെയർമാനായ എൻ കെ രാഹുലിന്റെ വാക്കുകൾ.
ഈ ഒരു ഇലക്ഷൻ സമയത്ത് ഞങ്ങൾ മുന്നിൽ ഒരു വലിയ ചോദ്യമുണ്ട്. എൺപത് ശതമാനം പെൺകുട്ടി കളിക്കുന്ന ദേവഗിരി പോലത്തെ ഒരു ക്യാമ്പസിന് വേണ്ടി എന്ത് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു ചോദ്യം ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. ദേവഗിരിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മെൻസ്ട്രൽ കപ്പ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇത് ഇത്രയ്ക്കും എത്തും ഞങ്ങൾ വിചാരിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ പേരിലേക്ക് എത്തിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു ആശയമായിട്ട് വന്നപ്പോൾ ദേവഗിരി വളരെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. ദേവഗിരി ഞങ്ങളെ ഹൃദയത്തിലേറ്റി. ആയിരത്തിലധികം രജിസ്ട്രേഷനാണ് ഞങ്ങൾക്ക് വന്നത്. അത്രയും കൂടുതൽ മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ക്യാമ്പസായിട്ട് ദേവഗിരി മാറാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.
പദ്ധതിയുമായി സഹകരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച കോളേജിലെ ആയിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥിനികൾക്കാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്. സ്ത്രീ ശാക്തീകരണം വാക്കുകളിൽ ഒതുക്കുന്നതിന് പകരം പ്രാവർത്തികമാക്കുകയാണ് ഇതിലൂടെ ചെയ്തതെന്ന് union vice chairperson P K അക്ഷരയും U U C Hanabin Jamal, finance secretary Unnimaya V Nair എന്നിവരും പറയുന്നു.
ഇലക്ഷൻ്റെ സമയത്തൊരു വാഗ്ദാനം എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തതാണ്. ആ സമയത്ത് എല്ലാവരും ചോദിച്ചത് നടക്കുമോ നടക്കുമോ എന്നൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ എന്തായാലും നടത്തിച്ച് കാണിക്കുന്നുള്ള വാശിയിലായിരുന്നു നിന്നത്. അതുകൊണ്ടാണ് ഇത് ഏറ്റവും ലാസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവച്ചത്. നമുക്ക് അത്ര ഇമോഷണൽ ആയിട്ട് ഉള്ളൊരു പ്രോഗ്രാമാണ്. നമ്മുടെ യൂണിയൻ്റെ ഏറ്റവും ലാസ്റ്റ് ഒഫീഷ്യൽ പ്രോഗ്രാമാണ്.
എല്ലാവർക്കും പേടിയാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഉപയോഗിക്കുന്നവർ എന്താണ് പറയുന്നത് വെച്ചാൽ ഇത് അത്രയും കംഫേർട്ടാണ്. ഞാനും ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. തുടക്കം എനിക്കും നല്ല പേടിയുണ്ടായിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുമ്പോൾ വലിയൊരു കംഫേർട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇതെല്ലാവരും ഇപ്പം വാങ്ങി ഉപയോഗിക്കാൻ നോക്കുന്നത്. നമുക്കും ഒരു പേടി ഉണ്ടായിരുന്നു, ഇത് നടക്കുമോ, നടക്കാൻ ചെയ്യാൻ പറ്റുമോ ഒക്കെ. അത്രയും ഒരു എമൗണ്ടിൻ്റെ, വലിയൊരു എമൗണ്ടിൻ്റെ ഒരു കോഴ്സാണ്. അപ്പോൾ അത് നമുക്ക് എത്രത്തോളം നമുക്ക് ഇവിടെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. പക്ഷേ എന്തോ ഒരു ഇതുകൊണ്ട് എല്ലാവർക്കും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
ഇത് ആക്ച്വലി നമ്മുടെ ഒരു ലൈക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു സംഭവം ലൈക്ക് ചെയ്ത് കിട്ടണം എന്നുള്ളത്. ആൻഡ് നമുക്കത് സക്സസ്ഫുള്ളി നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ ചെയ്യാനും പറ്റി. Really happy for it.
Menstrual cup സ്ഥിരമായി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥിനികൾക്കും പുതുതായി ഉപയോഗിച്ചു തുടങ്ങുന്നവർക്കും വലിയ ആത്മവിശ്വാസമാണ് കോളേജിൽ നടന്ന പരിപാടിയിലൂടെ ലഭിച്ചത്. അതേക്കുറിച്ച് വിദ്യാർത്ഥിനികളുടെ വാക്കുകൾ.
ഒരു വൺ ഇയർ ആയിട്ട് ഞാൻ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇനിഷ്യേറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പം രജിസ്റ്റർ ചെയ്തു. ഇപ്പം ഇത് വാങ്ങിച്ചു.
ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഭയങ്കര എളുപ്പമാണ്, പിന്നെ നമുക്ക് പൈസ സേവ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ പെയിൻ കുറവാന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് രജിസ്റ്റർ ചെയ്തത്.
വേസ്റ്റ് മാനേജ്മെൻറ്റിന് ഹെൽപ്ഫുൾ ആണ്. ലൈക്ക് പാഡാകുമ്പോൾ നമ്മൾ കുറേ വേസ്റ്റിന് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും, എക്കണോമിക്കലിയും ഹെൽപ്ഫുൾ ആയിരിക്കും.
പദ്ധതി M K Raghavan M P ഉദ്ഘാടനം ചെയ്തു. നൗറിൻ ആയിഷ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കോളേജിലെ മറ്റു വിദ്യാർത്ഥിനികളിലേക്ക് കൂടി പദ്ധതി വ്യാപിപ്പിക്കാനാണ് കോളേജ് യൂണിയൻ ഭാരവാഹികൾ ലക്ഷ്യമിടുന്നത്. ആർത്തവകാലത്തെ പരിചരണം സംബന്ധിച്ച കൃത്യമായ ബോധവൽക്കരണം പുതുതലമുറയ്ക്ക് നൽകുകയും മെൻസ്ട്രൽ കപ്പുകൾ ഈ കോളേജിലെ എല്ലാവരിലേക്കും എത്തിക്കുക വഴി ചരിത്രപരമായ ഒരു ഇടപെടലും കൂടിയാണ് ദേവഗിരിയിലെ വിദ്യാർത്ഥി യൂണിയൻ നടത്തിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് സല്യൂട്ട് ചെയ്യാം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.
തുള്ളൽ പിറന്ന കലയുടെ ഈറ്റില്ലമായ അമ്പലപ്പുഴയിൽ കണ്ണിന് വിസ്മയമേകി ഒരുക്കിയ കളമെഴുത്ത് ശ്രദ്ധേയമാവുകയാണ്. അമ്പലപ്പുഴയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട